കേരളത്തിൻ്റെ പൈതൃക ഗ്രാമം എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമമാണ് കൽപ്പാത്തി. പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് നിളാതീരത്തുള്ള ഈ കൽപ്പാത്തി എന്ന ഗ്രാമത്തിൽ എത്തിച്ചേരാം. കൂടാതെ പാലക്കാട് ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ നിളാതീരത്ത് ആണ് ഈ പൈതൃക ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ബ്രാഹ്മണർ ഒരുമിച്ച് താമസിക്കുന്ന അഗ്രഹാരം ഉൾപ്പെടുന്ന പ്രദേശമാണ് കൽപ്പാത്തി. മലമ്പുഴയും കോരയാറും കൂടിച്ചേരുന്നതും ഇതിനടുത്താണ്. ദൂരെ നിന്ന് നോക്കിയാൽ കൽപ്പാത്തിപ്പുഴ ഉരുളൻ കല്ലുകളുടെ ഇടയിൽ കൂടി ഒഴുകുന്നത് കൊണ്ടാവാം ഒരു പക്ഷേ ഇതിന് കൽപ്പാത്തി എന്ന് പേര് വന്നത്. കൽപ്പാത്തിപ്പുഴ എന്നത് ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണ്. ദക്ഷിണകാശി എന്നും ഇത് വിശേഷിക്കപ്പെടുന്നു. പാലക്കാട് ബ്രാഹ്മണർ ആദ്യമായി കുടിയേറിപ്പാർത്ത സ്ഥലങ്ങളിലൊന്നാണ് കൽപ്പാത്തി. ഇവിടെ തമിഴ് ബ്രാഹ്മണരാണ് കൂടുതലായും താമസിക്കുന്നത്. പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയുമായി കൽപ്പാത്തിയെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ രഥോത്സവം പ്രശസ്തമാണ്. എല്ലാ വർഷവും തുലാം ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് ദിവസങ്ങളിൽ കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ വിശ്വനാഥ പ്രഭുവും പത്നി വിശാലാക്ഷിയുമാണ്. ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, മന്തക്കര മഹാഗണപതി ക്ഷേത്രം, ചാത്തപ്പുറം പ്രസന്ന ഗണപതി ക്ഷേത്രം തുടങ്ങി ഗ്രാമത്തിലെ മറ്റ് ക്ഷേത്രങ്ങളും ഈ രഥോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. പാലക്കാട് നഗരത്തിന് സമീപത്ത് തന്നെയാണ് കൽപ്പാത്തി സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ നഗരത്തിലെത്തുന്നവർക്ക് ഇവിടം സന്ദർശിക്കാൻ എളുപ്പമാണ്. എല്ലാ വർഷവും നടത്തുന്ന പത്തു ദിവസത്തെ രഥോത്സവം നവംബർ മാസത്തിലാണ് നടക്കുക. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിലൊന്നായ ഇത് പാലക്കാടിൻ്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണ്. വേദപാരായണവും കലാ സാംസ്കാരിക പരിപാടികളും ഈ ഉത്സവത്തിൻ്റെ ആദ്യത്തെ നാല് ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്നു. ക്ഷേത്രത്തിന് എഴുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതുന്നു. അവസാനത്തെ മൂന്ന് ദിവസം ഭാഗവത് ഭഗവത് പ്രതിഷ്ഠയോടുകൂടി അലങ്കരിച്ച ദേവരഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു.
പുരാതനമായ ഈ ക്ഷേത്രം നിളാനദി എന്നും അറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ്. ക്ഷേത്രം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് എ ഡിയിൽ നിർമ്മിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ വാരാണസിയിലുള്ള പ്രശസ്തമായ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങിയ തമിഴ്നാട് മായവാരം സ്വദേശിയായ ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കൊണ്ടുവന്ന ശിവന്റെ ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പാതി കൽപ്പാത്തി എന്ന പഴഞ്ചൊല്ല് തന്നെയുണ്ട്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശ്വരൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും വള്ളി ദേവ ദേവസേനാ സമേതനായ സുബ്രഹ്മണ്യൻ, ഗണപതി, സൂര്യൻ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിന് സമീപത്തായി മഹാലക്ഷ്മി സമേതനായ ഭഗവാൻ നാരായണനും ഗണപതിക്കും പ്രത്യേകം ക്ഷേത്രങ്ങളുമുണ്ട്. ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിലൊന്നാണ്. ശിവക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവർ ഇവിടെ കുടിയേറി കുടിയേറിയിട്ടുള്ളത്. കൽപ്പാത്തി ദേശത്തിന്റെ ഹൃദയഭാഗത്ത് കൽപ്പാത്തിപ്പുഴയുടെ തെക്കേ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. ഭൂനിരപ്പിൽ നിന്ന് താഴെ കിടക്കുന്ന ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ കിഴക്കുഭാഗത്ത് പതിനെട്ട് പടികളുണ്ട്. ശബരിമലയിൽ പടി കയറിയാണ് പോകുന്നതെങ്കിൽ ഇവിടെ ഇറങ്ങി പടിയിറങ്ങിയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ക്ഷേത്രത്തിന്റെ മൂന്ന് ഭാഗത്തും അഗ്രഹാരങ്ങളും ചെറുകടകളും കാണാം. ക്ഷേത്രത്തിന്റെ കിഴക്കേ കവാടത്തിന് മുകളിലായി ശിവകുടുംബത്തിന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്കു കിഴക്കു ഭാഗത്തായി മറ്റൊരു ചെറിയ ക്ഷേത്രം കാണാം. ശ്രീ ക്ഷിപ്രപ്രസാദ ഗണപതി ക്ഷേത്രം എന്നാണ് ഇതിന്റെ പേര്. തെക്കോട്ട് ദർശനം നൽകുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. പ്രധാന പ്രതിഷ്ഠയായ ഗണപതി ഭഗവാനെ കൂടാതെ നവഗ്രഹങ്ങൾക്കും ഇവിടെ സാന്നിധ്യമുണ്ട്. വിനായക ചതുർത്ഥിയാണ് ഇവിടെ പ്രധാന ആണ്ടുവിശേഷം. ക്ഷേത്രത്തിന്റെ മുൻഭാഗം പുതിയ കൽപ്പാത്തി എന്നും പിൻഭാഗം പഴയ കൽപ്പാത്തി എന്നും അറിയപ്പെടുന്നു. ഇത് ഗ്രാമത്തിലെ കുടിയേറ്റക്കാലം അനുസരിച്ചുണ്ടായ പേരുകളാണ്. രണ്ടിടത്തും സവിശേഷമായ അഗ്രഹാരങ്ങളുണ്ട്. കൂടാതെ രണ്ടു പേർക്കും ഉപഗ്രാമങ്ങളുമുണ്ട്. പുതിയ കൽപ്പാത്തിയുടെ ഉപഗ്രാമത്തിന് ഗോവിന്ദരാജപുരം എന്നും പഴയ കൽപ്പാത്തിയുടെ ഉപഗ്രാമത്തിന് ചാത്തപുരം എന്നുമാണ് പേരുകൾ. ഈ നാലു ഗ്രാമങ്ങൾക്കും പ്രത്യേക ക്ഷേത്രങ്ങളുമുണ്ട്.
പുതിയ കൽപ്പാത്തിയുടെ ഗ്രാമക്ഷേത്രം മന്തക്കര മഹാഗണപതി ക്ഷേത്രമാണ്. പഴയ കൽപ്പാത്തിയുടേത് ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രവും ഗോവിന്ദരാജപുരത്തിൻ്റെ ഗ്രാമക്ഷേത്രം വരദരാജ പെരുമാൾ ക്ഷേത്രവും ചാത്തപുരത്തിൻ്റേത് പ്രസന്ന മഹാഗണപതി ക്ഷേത്രവുമാണ്. ഇവിടെയെല്ലാം നിത്യപൂജകളും വിശേഷങ്ങളുമുണ്ട്. ഈ നാല് ഗ്രാമക്കാർക്കും ഒത്ത നടുക്കായാണ് വിശ്വനാഥ സ്വാമി കുടികൊള്ളുന്നത്. കൽപ്പാത്തി തേരിൻ്റെ സമയത്ത് വിശ്വനാഥ സ്വാമിയെ കാണാൻ ഇവർ നാലു പേരും എഴുന്നള്ളാറുണ്ട്. അപ്പോൾ നടക്കുന്ന ആ സമയത്ത് നടക്കുന്ന ദേവരഥ സംഗമം അതിവിശേഷമാണ്. ക്ഷേത്രത്തിന് വടക്കുഭാഗത്തുള്ള കൽപ്പാത്തി പുഴയിൽ നിത്യേന ബലിതർപ്പണം നടക്കുന്നുണ്ട്. ഇവിടെ ബലിയിടുന്നത് അതിവിശേഷമായി കണക്കാക്കി വരുന്നു. നദിക്കപ്പുറം ഒലവങ്കോട് ദേശമാണ്. പടികളിറങ്ങി ക്ഷേത്രമുറ്റത്തെത്തുമ്പോൾ ആദ്യം കാണാൻ സാധിക്കുന്നത് ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ ഒരു നടപ്പുരയും അതിനകത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന പഞ്ചലോഹ കൊടിമരവുമാണ്. ഇവയിൽ നടപ്പുര പണിത് അധിക കാലമായിട്ടില്ല. ഭഗവത് വാഹനമായ നന്ദികേശനെ ശിരസിലേറ്റുന്ന കൊടിമരം തമിഴ് കേരള ശൈലിയുടെ സമന്വയമായ ഒരു നിർമ്മിതിയാണ്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ചെന്താമരക്കുളം എന്ന മലമ്പ്രദേശത്ത് പശ്ചിമഘട്ടത്തിൻ്റെ ഉയർന്ന മലയിടുക്കുകളിൽ നിന്നാണ് കൽപ്പാത്തിപ്പുഴ ഉത്ഭവിക്കുന്നത്. വാളയാറിന് വടക്കായി ചെന്താമരക്കുളം സ്ഥിതി ചെയ്യുന്നു. നാല് അരുവികൾ ചേർന്നതാണ് കൽപ്പാത്തിപ്പുഴ ഉണ്ടാവുന്നത്. മലമ്പുഴ, വാളയാർ, കോരയാർ, വരട്ടയാർ എന്നിവയാണവ. പ്രശസ്തമായ മലമ്പുഴ അണക്കെട്ട് മലമ്പുഴയുടെ കുറുകെയാണ് കെട്ടിയിരിക്കുന്നത്. പുഴ പാലക്കാട് പട്ടണത്തിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപായാണ് അണ കെട്ടിയിരിക്കുന്നത്. പാലക്കാട് നഗരത്തിലെ കൽപ്പാത്തി ശിവക്ഷേത്രത്തിൻ്റെ പേരാണ് കൽപ്പാത്തി പുഴയ്ക്കു നൽകിയിരിക്കുന്നത്. പാലക്കാടിന് പടിഞ്ഞാറുള്ള പറളിയിൽ വെച്ച് കൽപ്പാത്തിപ്പുഴ ഭാരതപ്പുഴയിൽ ചേരുന്നു.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രോത്സവങ്ങളിലൊന്നാണ് കൽപ്പാത്തി രഥോത്സവം. ഒരിക്കലെങ്കിലും കൽപ്പാത്തിയിൽ പോവുകയും കൽപ്പാത്തി രഥോത്സവത്തിൽ പങ്കെടുക്കുകയും ആ അനുഭവം നമുക്ക് ഓരോരുത്തർക്കും വിലയിരുത്തുകയും ചെയ്യണം. കൽപ്പാത്തി ഒരു പൈതൃക ഗ്രാമമായി കേരളത്തിൻ്റെ എങ്ങനെ മാറി എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കൽപ്പാത്തി രഥോത്സവം. ഒരു നാട് ഒരുമിക്കുന്ന ദിനങ്ങളാണ് കൽപ്പാത്തി രഥോത്സവത്തിൻ്റേത്. നാട് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോയേക്കാം. ലോകത്തിൻ്റെ തന്നെ ഏത് ഭാഗത്തുള്ള കൽപ്പാത്തി ജനിച്ചു വളർന്ന ജനിച്ചു വളർന്നവർ കൽപ്പാത്തിയിൽ എത്തിച്ചേരുന്ന ഒരു ദിനം കൂടിയാണ് ഈ കൽപ്പാത്തി രഥോത്സവം. കൽപ്പാത്തി ഗ്രാമം അറിയപ്പെടുന്നത് കാശിയിൽ പകുതി കൽപ്പാത്തി എന്ന പദപ്രയോഗത്തിലൂടെയാണ്. അതായത് കൽപ്പാത്തി പകുതി കാശിയാണ്. രണ്ട് സ്ഥലങ്ങളും തമ്മിൽ നിരവധി സാമ്യങ്ങൾ കാണാൻ കഴിയും. ഗംഗാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം നിളാ നദിക്കരികിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് തുല്യമാണ്. നദിയെ തന്നെ ദക്ഷിണ ഭാഗീരഥി എന്ന് വിളിക്കുന്നു. ഏകദേശം എഴുന്നൂറ് വർഷത്തെ ചരിത്രമുണ്ട് കൽപ്പാത്തി രഥോത്സവത്തിന്.